ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ സ്വിച്ചിൻ്റെ അവസ്ഥ കണ്ടുവല്ലോ, എല്ലാം പോയിരിക്കുക. സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല, ഓണാവുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ സർവീസ് കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇത്ര പെർഫെക്റ്റായിട്ട് ഇതെങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ആറ് സ്വിച്ചുണ്ട്, നമുക്ക് ആറും മാറാം. നിങ്ങളുടെ കയ്യിൽ സോൾഡറിങ് അയൺ ഇല്ല എങ്കിൽ, എന്നാൽ സ്വന്തമായി ഈ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്വിച്ച് മാത്രം ഏതെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊടുത്ത് മാറി പാനൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന പാനൽ ബോർഡ് മാത്രം സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയാൽ മതിയാവും. സോൾഡറിങ് അയൺ ഉള്ളവർ സ്വന്തമായി സ്വിച്ച് മാറിയെടുത്താൽ മതിയാവും. ഇതാണ് ഇതിൽ വരുന്ന മൈക്രോ സ്വിച്ച്. ഞാനിവിടെ സ്വിച്ച് കയറ്റി വച്ചതിന് ശേഷം പാനൽ സ്ക്രൂ പിടിപ്പിച്ചതിനും ശേഷം മാത്രമാണ് സോൾഡർ ചെയ്യുന്നത്. നിങ്ങൾ സ്വിച്ച് പുറത്ത് കൊടുത്താണ് മാറുന്നതെങ്കിൽ പാനലിൽ സ്വിച്ച് സോൾഡർ ചെയ്ത് വാങ്ങിക്കൊണ്ട് വരേണ്ടതാണ്. അപ്പോൾ കുക്കർ ഓൺ ഓഫ് ആവുന്നുണ്ട്, അതായത് സ്വിച്ച് വർക്കിംഗ് കണ്ടീഷൻ ആണ്. നമുക്ക് ഇതുപോലെ കസ്റ്റമറിന് കൊടുത്തു വിടാൻ സാധിക്കില്ല. സ്വിച്ച് വഴി വെള്ളമിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളമിറങ്ങിയാൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയും സ്വിച്ച് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുമുണ്ട്.
ഇതൊരു പഴയ ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ പാനൽ സ്റ്റിക്കർ നമുക്ക് ഇളക്കിയെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പാനൽ സ്റ്റിക്കർ ഗം ഉപയോഗിച്ച് നമുക്ക് നോബിന് പുറത്ത് ഒട്ടിച്ചു വയ്ക്കാം. ഈ വർക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. മറ്റ് സ്റ്റിക്കർ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫാൻസികളിൽ കിട്ടുന്ന സ്റ്റിക്കർ പോലും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ പഴയ ഇൻഡക്ഷൻ കുക്കറിൻ്റെ സ്റ്റിക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ ഡയൽഗ്രാം എല്ലാം കറക്റ്റായിരിക്കും. സ്വിച്ചിൻ്റെ മാർക്കിംഗ് എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് മാത്രം പോരാ, വെള്ളം ഇറങ്ങാതിരിക്കാൻ ഒരു സെലോ ടാപ്പ് പ്രൊട്ടക്ഷൻ കൂടി നൽകേണ്ടതുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൽ ഇ ഡി ടി വികളിൽ ഒട്ടിക്കുന്ന ടേപ്പാണ്. നിങ്ങൾക്ക് സാധാ സെലോ ടേപ്പ് ഒട്ടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.